News 16 Kerala.
ഒഐസിസി സുരക്ഷാ പദ്ധതി മൂന്നാം ഘട്ടത്തിന് തുടക്കമായി. ഒഐസിസി റിയാദ് സെൻട്രൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സുരക്ഷാ പദ്ധതിയുടെ മൂന്നാം ഘട്ട ക്യാമ്പയിന് ഒഐസിസി സബർമതി ഓഫീസിൽ വെച്ച് റിയാദിലെ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ തുടക്കം കുറിച്ചു. സുരക്ഷാ പദ്ധതിയുടെ മൂന്നാം ഘട്ടം സാധാരണക്കാരായിട്ടുള്ള പ്രവാസി സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുന്നതിനുള്ള ഫലപ്രദമായ പദ്ധതികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നും ഈ പദ്ധതിയുടെ പ്രയോജനം മുൻ വർഷങ്ങളിലേതുപോലെ റിയാദ് പൊതുസമൂഹം ഏറ്റെടുക്കണമെന്നും ഒഐസിസി സുരക്ഷാ പദ്ധതി നമ്മുടെ സമൂഹത്തിനോടുള്ള സംഘടനയുടെ പ്രതിബദ്ധതയും ഉത്തരവാദിത്വവുമാണ് എന്നും ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് സലീം കളക്കര പറഞ്ഞു. പദ്ധതിയുടെ ഉദ്ഘാടനം സോന ജ്വല്ലേഴ്സ് കൺട്രി ഹെഡ് ശ്രീജിത്തിന് അപേക്ഷാ ഫോം നൽകിക്കൊണ്ട് ഗ്ലോബൽ അംഗം റഷീദ് കുളത്തറ നിർവഹിച്ചു. ചടങ്ങിന് ഒഐസിസി സെൻട്രൽ കമ്മിറ്റി വർക്കിംഗ് പ്രസിഡന്റും പദ്ധതിയുടെ ജനറൽ കൺവീനറുമായ നവാസ് വെള്ളിമാട് കുന്ന് അധ്യക്ഷത വഹിച്ചു. മൂന്നാം ഘട്ട ക്യാമ്പയിന് മുൻ പ്രസിഡന്റ് അബ്ദുള്ള വല്ലാഞ്ചിറ, ഡോക്ടർ അബ്ദുൽ അസീസ്, സാമൂഹ്യ പ്രവർത്തകൻ നിഹാസ് പാനൂര്, ഒഐസിസി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സിദ്ദീഖ് കല്ലുപറമ്പൻ, സമിതി അംഗങ്ങളായ ബാലുക്കുട്ടൻ, അഡ്വക്കേറ്റ് എൽ കെ അജിത്ത്, സൈഫ് കായംകുളം, നാദിർഷ റഹ്മാൻ, മൃദുല വിനീഷ് എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഫൈസൽ ബാഹസൻ ആമുഖം പറഞ്ഞ ചടങ്ങിന് ജനറൽ സെക്രട്ടറി ഷംനാദ് കരുനാഗപ്പള്ളി സ്വാഗതവും ട്രഷറർ സന്തോഷ് വിളയിൽ നന്ദിയും പറഞ്ഞു. ഒഐസിസി ജില്ലാ അധ്യക്ഷന്മാർ, national committee, global committee, central committee ഭാരവാഹികളും സഹപ്രവർത്തകരും ചടങ്ങിന് നേതൃത്വം നൽകി. Reporter Majeed K P Pathinarungal, news 16, Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.